അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അരഭാഗത്ത് ചെറിയ ചെറിയ പ്ലീറ്റുള്ള സാധാ ചുരിദാറിൻ്റെ തുണിനെ കൊണ്ട്, ചുരിദാർ സെറ്റിനെ കൊണ്ട് നമുക്കെങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ സാധാ ചുരിദാർ സെറ്റ് കൊണ്ട് നമുക്കങ്ങനെ ചെയ്യാം. സാധാരണ ആൾക്കാർ തുണി വാങ്ങിച്ചിട്ടാണ് ചെയ്യാൻ. നമ്മൾ സാധാരണ ഇത് ഇതുപോലുള്ളൊരു സെറ്റാണ്. അധികം വണ്ണമുള്ളാൾക്ക് പറ്റൂല. ഇതാ താവിന് ഇതുപോലെ ബോർഡറിലുള്ള സെറ്റാണ്. ഇത് സ്ലീവിൻ്റെതാണ്, സ്ലീവിന് പറയുന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള തുണിനെ കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ബോഡി വരെ വന്നിട്ട് അവിടുന്ന് ഫ്രില്ലുള്ള ടോപ്പ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് ഇന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതുപോലെ തന്നെ ബാക്കും ഫ്രണ്ടും എല്ലാം ഒരുപോലെ തന്നെ ഒരേ അളവിൽ തന്നെ താഴോളം മടക്കി വെക്കണം. ഇതുപോലെ തന്നെ അതുപോലെ തന്നെ താവിന് നമ്മൾ വർക്കുണ്ട്. ഇതാ താവിന് വർക്കുള്ളത് കൊണ്ട് തന്നെ അതിനേക്കാളിയും ഒരു ലേശം ബാക്ക് പീസ് അധികം വെക്കണം. ഇത് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യാനുള്ളതാണ്. കുറച്ചധികം വെക്കാം. ഫ്രണ്ടിന് വർക്കുള്ളതുകൊണ്ട് ബാക്ക് നമുക്ക് താവടിക്കണ്ടല്ലോ, അതുകൊണ്ട് അത് കുറച്ചധികം വെക്കാം. ഇനി നമുക്ക് ബോഡി ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇതാണ് ഇതിൻ്റെ അളവ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന്, ചെസ്റ്റ് പതിനേഴ്, വേസ്റ്റ് പതിനഞ്ച്, കഴുത്തിറക്കം അഞ്ച്, കഴുത്തിൻ്റെ വീതി രണ്ടേ മുക്കാൽ, പിന്നെ കൈക്കുഴി വരുന്നത് ആറര, കൈനീളം പതിനെട്ടും എട്ടും, അത് പഫ് കൈയാണ് കൈക്ക് വേണ്ടുന്നത്. പിന്നെ ഷോൾഡർ പതിമൂന്ന് മൂന്നര. പിന്നെ ബോഡീൻ്റെ നീളം, ബോഡി നമുക്ക് ഷോൾഡറിൻ്റെ അടുത്ത് നിന്ന് അര വരെ വരുന്ന നീളം എത്രയാണെന്ന് വേണ്ടുന്നത്, ആ ഒരു നീളം പതിമൂന്ന്. പിന്നെ ബാക്ക് കഴുത്ത് മൂന്നര. ഇതുപോലെ നിങ്ങളൊരു ബുക്കിൽ മാർക്ക് ചെയ്ത് വെക്കാം. അപ്പം നമുക്കിങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളാദ്യം ബോഡി നീളം ഒന്ന് മാർക്ക് ചെയ്യാം. നമുക്ക് ആദ്യം നിങ്ങൾ ലെങ്ത്ത് മൊത്തമായിട്ട് ഇപ്പോൾ നാൽപ്പത്തി മൂന്നാണ് വേണ്ടുന്നത്. നാൽപ്പത്തി മൂന്നിൽ നാൽപ്പത്തി അഞ്ചര വെക്കാം. രണ്ടര ഇഞ്ച് തുന്നത്തുണി അധികം വെക്കണം. കാരണം ബോഡീൻ്റെ അടുത്ത് നമുക്ക് തുന്നത്തുണി വേണ്ടുന്നതാണ്. അതുകൊണ്ട് അതിന് കണക്കായിട്ട് വെക്കാം. അതിന് ശേഷം നമ്മൾ മേലെ ഒന്ന് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് വിടാം. അതിനുശേഷം നമ്മൾ ബോഡി നീളം പതിമൂന്നാണ് പറഞ്ഞത്. ആ പതിമൂന്ന് മാർക്ക് ചെയ്തെടുക്കുക. പതിമൂന്ന് നമ്മളിവിടെ പതിനാലാണ് വെക്കുക. ഒരു ഇഞ്ച് അധികം വെക്കും. കാരണം ഷോൾഡറിന് അര ഇഞ്ച് പോകണം, അതുപോലെ തന്നെ ബോഡീൻ്റെ അടുത്തും അര ഇഞ്ച് പോകാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പതിനാല് വെച്ചൊന്ന് നേരെ തന്നെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിതൊന്ന് സെപ്പറേറ്റ് ആയിട്ട് ആ താവിനൊന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുക. കാരണം ബോഡി നമുക്ക് വേറെ തന്നെ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഇത് ഫുൾ എത്രയാണെന്നുള്ളത് അത്രയും നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം. കാരണം ഇത് ബോഡിക്ക് നമുക്കിത് ചുരുക്കി ഇതുപോലെ ചെറിയ ചെറിയ നൂല് വലിച്ചിട്ടുള്ള ചുരുക്കാണ്. അത് ഞാൻ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരും. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് താവ് കട്ട് ചെയ്യുന്നത് അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ബോഡിയാണ് കാര്യമായിട്ട് കട്ട് ചെയ്യുന്നത് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം ആദ്യം ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ വരികയെന്ന് ഞാൻ ചോക്കിൻ്റെ വര കാണുന്നുണ്ടാവില്ല.
ഇവിടുന്ന് ഈ ഷോൾഡറിൻ്റെ അടുത്ത് നിന്ന് താഴേക്ക് കഴുത്തിൻ്റെ ഇറക്കം അഞ്ച്, അഞ്ചിന് അഞ്ച് തന്നെ വെച്ചാൽ മതി, അധികമൊന്നും വെക്കണ്ട. കാരണം നമ്മൾ താഴേക്ക് ചവിട്ടി വീതിയിലടിക്കുമ്പോൾ അത് തന്നെയാണ് നമ്മൾ മേലെ ഷോൾഡറിനും വരാം. അപ്പം അഞ്ചിന് അഞ്ച് തന്നെ വെച്ചാൽ മതി. കഴുത്ത് വീതി രണ്ടേ മുക്കാലാണ്. രണ്ടേ മുക്കാലിനൊരു കാലിഞ്ച് കുറക്കണം. നിങ്ങൾ എത്രയാണ് കഴുത്ത് വീതി, നിങ്ങൾ ഏത് ചുരിദാറിനായാലും മറ്റുള്ള എന്തിനായാലും നിങ്ങൾ കഴുത്ത് എടുക്കുമ്പോൾ എപ്പോഴും നമുക്ക് എത്രയാണ് വേണ്ടുന്നത് അതിനേക്കാളും ഒരു കാലിഞ്ച് നിങ്ങൾ കുറച്ചിട്ട് ഇത് കട്ട് ചെയ്യാൻ പറ്റും. കാരണം കഴുത്ത് വീതി നമുക്ക് ഇപ്പുറമൊന്ന് കാലിഞ്ച് ഇങ്ങോട്ട് കൂടുമ്പോൾ കഴുത്ത് വീതി നല്ലോണം ഒന്ന് കൂടുക ചെയ്യാം. അപ്പോൾ നമ്മൾ അളവിനേക്കാളും ഒരു കാലിഞ്ച് എന്ത് കട്ട് ചെയ്യുമ്പോൾ കാലിഞ്ച് വീതി കുറക്കണം, ഇറക്കം നിങ്ങൾ കുറക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മൂന്നര ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്യാം. ബാക്കിൻ്റെ ഫ്രണ്ട് സ്ക്വയറായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വിടാം. അതിനുശേഷം ഷോൾഡർ ഷോൾഡർ വരുന്നതെന്ന് പറഞ്ഞാൽ മൂന്നരയാണ് വരുന്നത്. മൂന്നരക്ക് നാല് നാല് വെച്ചിട്ട് ഇവിടെ ആദ്യം ഒന്ന് സ്ട്രെയിറ്റായിട്ടൊന്ന് മാർക്ക് ചെയ്യുക. അതിന് ശേഷം ഒരര ഇഞ്ച് ചെരിച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം അവിടെ നമ്മൾ സ്ട്രെയിറ്റായിട്ടൊന്ന് കൈക്കുഴി വരേണ്ടതാണ്. അവിടെ ഒന്ന് സ്ട്രെയിറ്റായിട്ട് വരക്കുക. ഇത് മൊത്തമായിട്ട് എത്ര ഉണ്ട് നോക്കുക. ഷോൾഡർ മൊത്തമായിട്ട് ഇപ്പോൾ നമ്മൾ പതിമൂന്നാന്ന് പറഞ്ഞത്, ഇത് പതിമൂന്നരയാന്നുള്ളത്. കാലിഞ്ച് നമുക്ക് ഇവിടെ തുന്ന തുണി വേണമല്ലോ. ആ ആറേ മുക്കാൽ ആറേ മുക്കാലാണ്, പകുതിയാണ്. ആറേ മുക്കാലിന് പതിമൂന്ന്, പതിമൂന്നര. അപ്പോൾ ആ ഒരു ആറേ മുക്കാലിനെ കുറച്ച് താഴോട്ട് വെച്ചിട്ട് നമുക്ക് ഈ കൈക്കുഴിൻ്റെ അടുത്തൊന്ന് മാർക്ക് ചെയ്യാം. കാരണം കൈക്കുഴി വളയാണ്ടിരിക്കാനാണ്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് കൈക്കുഴി ആറര ആറര വരുന്നത് ആറരക്ക് ആറര തന്നെ വെച്ച് ഒന്നങ്ങോട്ട് സ്ട്രെയിറ്റായിട്ട് മാർക്ക് ചെയ്യുക. അതിന് ശേഷം ചെസ്റ്റ് വരുന്നത് പതിനേഴാണ്. പതിനേഴിന് നേരെ പകുതി എട്ടര, എട്ടരക്ക് ഒൻപതര പത്ത്, ഒന്നര ഇഞ്ചാണ് ഞാൻ തുന്ന തുണി വെക്കൽ. അതുപോലെ തന്നെ നമ്മൾ വേസ്റ്റ് വരുന്നത് ഈ അരഭാഗം വരുന്നത് പതിനഞ്ചാണ്. പതിനഞ്ച് ഏഴര, ഏഴരക്ക് എട്ടര ഒൻപത്, ഒൻപത് വെച്ച് നമുക്ക് ഈ അരഭാഗം ഇങ്ങോട്ടേക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്യുക. അവിടുന്ന് ഇങ്ങോട്ടേക്കൊന്ന് ചെരിച്ച് ചെരിച്ച് ഇതുപോലെ നിങ്ങൾ ടാപ്പ് വെച്ചൊന്ന് ചെരിച്ചിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ മൂല കൈക്കുഴിൻ്റെ മൂല വരുന്നിടത്ത് ഒന്നര ഇഞ്ച് വെച്ചിട്ട് നമ്മളിങ്ങോട്ടേക്ക് മേലോട്ടേക്ക് വരക്കുക. അവിടെ നിന്നിങ്ങനെ കൈക്കുഴിയൊന്ന് ചെരിച്ച് കൊടുക്കുക, വളച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് മാർക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. ഇത് നമ്മൾ ഷോൾഡർ വരച്ചത്, അവിടുന്ന് അര ഇഞ്ച് ചെരിച്ചത്, അതുപോലെ തന്നെ ഇതാ കൈക്കുഴി, അതിന് ശേഷം ഷേപ്പ് മാർക്ക് ചെയ്തത്. അതുപോലെ തന്നെ ഫ്രണ്ട് കഴുത്ത് നമ്മൾ സ്ക്വയറായിട്ട് വരച്ചതാണിത്. ഇവർക്ക് കഴുത്ത് എന്ന് പറഞ്ഞാൽ ഒരു മോഡലാണ്. ആ മോഡലും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കഴുത്ത് ഇവർക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ മോഡലാണ് കഴുത്ത് വേണ്ടുന്നത്.
മോഡലാണ് നെക്ക് വേണ്ടുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. നമ്മളിവിടുന്ന് ഒരു മൂന്നര ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്യാം. ആ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ല. ആദ്യം നമ്മൾ ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിനേനു. ആ മാർക്ക് ചെയ്തെടുത്ത് ഒരു റൗണ്ട് കൊടുക്കുക. ആ റൗണ്ട് കൊടുത്തതിന് ശേഷം അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു റൗണ്ടും കൂടി, ചെറിയൊരു റൗണ്ടേ കൊടുക്കുന്നുള്ളൂ. കാരണം ഇത് നിവർത്തി വെക്കുമ്പോൾ ഇത് വലിയൊരു റൗണ്ടായി മാറും. ഇതുപോലെ ആദ്യം മൂന്നര ഇഞ്ചിൽ ഒരു റൗണ്ട് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ബാക്ക് കഴുത്ത് പറഞ്ഞല്ലോ മൂന്നര ഇഞ്ച്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് തന്നെ ഒരേ അളവല്ല, അപ്പോൾ ഒരുമിച്ച് തന്നെ നമുക്ക് കട്ട് ചെയ്യാം. അല്ലെങ്കിൽ സെപ്പറേറ്റ് നിങ്ങൾക്ക് രണ്ടര ഇഞ്ചേ വേണ്ടെങ്കിൽ ആദ്യം ഫ്രണ്ട് മാത്രം കട്ട് ചെയ്തതിന് ശേഷം ബാക്കിൻ്റെ നെക്ക് കട്ട് ചെയ്താൽ മതി. ഇതൊരു എളുപ്പവിദ്യയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഷോൾഡർ ആദ്യം കട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ബാക്കും ഫ്രണ്ടും ഒരുമിച്ചിട്ട് മൂന്നര ഇഞ്ച് തന്നെയാണല്ലോ ബാക്കിൻ്റെ ഇറക്കം, ഇതുപോലെ ഒരുമിച്ച് അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്താ ബാക്കിൻ്റെ ഇറക്കാണിത്. അപ്പോൾ ആ മൂന്നര ഇഞ്ച് കഴിഞ്ഞിട്ടാണ് ഇനി ഫ്രണ്ട് പീസ് മാത്രം നമ്മളൊന്ന് പൊക്കി പിടിക്കുക. എന്നിട്ട് ഈ ഒരു റൗണ്ട് ഉണ്ടല്ലോ, ആ റൗണ്ട് നമുക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ഇപ്പോൾ ഇതാ ഇതാ ഇത്രയും റൗണ്ട് വേണ്ടു. നമുക്ക് ഷോൾഡറും സൈഡിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ കൈക്കുഴിയൊന്ന് ഫ്രണ്ട് മാത്രം ഒന്ന് കുഴിച്ച് മുറിക്കാം. ഫ്രണ്ട് മാത്രം നമ്മളിതിൽ നിന്ന് ബാക്ക് എടുത്ത് മാറ്റുക, ഫ്രണ്ട് പീസ് മാത്രം മാറ്റി വെക്കുക. ഫ്രണ്ട് പീസ് മാത്രം ഈ ഷോൾഡറിൻ്റെ അടുത്ത് നിന്ന് ഒരു ഇഞ്ച് വിടുക. ഒരു ഇഞ്ച് വിട്ടിട്ട് ഒരു ഇഞ്ച് വിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കയറ്റിയെടുക്കുക. അതിനുശേഷം ഒരു അര ഇഞ്ചിലേക്ക് വരിക. ഇതധികം വണ്ണമൊന്നുമില്ല, മെലിഞ്ഞൊരു ആളതാണിത്. മെലിഞ്ഞിട്ടുള്ള ഒരു കുട്ടീൻ്റെതാണ്. സ്കൂളിലെ ടീച്ചറാണോള്. ഓക്കുള്ള ഡ്രസ്സാണിത്. ഇതാ ഇതുപോലെ എത്ര കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് കുഴിച്ച് മുറിക്കുക. അതിനുശേഷം ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ലൈനിങ് എല്ലാം ഇപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഫ്രണ്ട് നിങ്ങൾക്കൊന്ന് ഞാൻ ഇതൊന്ന് നിവർത്തിയിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടോ, കഴുത്ത് നമ്മൾ ആ മോഡൽ അതിലുള്ള പോലെ തന്നെയാണ് കഴുത്തുള്ളത്. കണ്ടോ, ഇതുപോലെയാണ് നെക്ക് വേണ്ടുന്നത്. അപ്പോൾ ഒരു പീസ് ഉണ്ടല്ലോ, ഒരു ബോർഡറുള്ളൊരു പീസ് ഉണ്ട്. ആ പീസ് നമുക്ക് ഈ കഴുത്ത് വെക്കുന്നതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ആദ്യം ഇതൊന്ന് വെച്ച് കൃത്യമായിട്ട് വെച്ചതിന് ശേഷം ആ റൗണ്ട് പോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇത് കട്ട് ചെയ്താൽ മതി. കാരണം ഇതിപ്പോഴേ കട്ട് ചെയ്ത് നമുക്ക് മാർക്ക് ചെയ്യുന്ന ഒരു കറക്റ്റിൽ കിട്ടൂല. ആദ്യം നമ്മളിതൊന്ന് തയ്ച്ച് വെക്കുക. ഇങ്ങനെ റൗണ്ടൊന്ന് ലൈനിങ്ങിൽ തയ്ച്ച് വെച്ചതിന് ശേഷം ഈ പുറം ഭാഗത്തോണ്ട് അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ കൈ വരുന്നത്. കൈക്ക് വർക്കുള്ള കൈയാണ്. കൈ ഇവർക്ക് പഫ് കൈയാണ് വേണ്ടുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പഫ് കൈ കട്ട് ചെയ്യാനും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ കൈയിൻ്റെ താവ് വരുന്നത് എട്ടാണ് വരുന്നത്. ലൂസ് എട്ടിന് നാല്, നാലിന് അഞ്ചര, അഞ്ചര വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യാൻ. ഞാൻ എല്ലാം തുന്നത്തുണിയെല്ലാം അധികമാണ് വെക്കുക. കാരണം ഇവർക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കൈക്കണ്ട തടി കൂടുമെന്നുള്ളതിൽ അവർ വെച്ചോന്നാണ് പറഞ്ഞത്. പിന്നെ പതിനെട്ടാണ് കൈ നീളം വരുന്നത്, കൈൻ്റെ നീളം. ഇതിപ്പോൾ താവിന് മടക്കി അടിക്കാനൊന്നുമില്ലല്ലോ, കൈൻ്റെ താവിന് മടക്കി അടിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പതിനെട്ടിന് പതിനെട്ടര ഷോൾഡറിൻ്റെ അടുത്തുള്ള തുന്നത്തുണി മാത്രം വെച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ പത്തൊമ്പത് വെക്കണം. പതിനെട്ടര വെച്ച് നമുക്കിവിടെ മാർക്ക് ചെയ്യാം. ഇവിടെ മേൽഭാഗം മാർക്ക് ചെയ്യാം. അതിനുശേഷം കൈക്കുഴി വരുന്നത് നമുക്ക് ആറരയാണ്. ആറരക്ക് നമ്മളിവിടെ എട്ടരയല്ല വെക്കേണ്ടത്, ഒരു പന്ത്രണ്ടെല്ലാം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരുപാട് എട്ടിന് പന്ത്രണ്ട് കിട്ടുന്നില്ലെങ്കിൽ ഒമ്പതര പത്തര അങ്ങനെ ഉള്ളത് നിങ്ങൾ തുണിയിലുള്ളത് വെക്കുക. ഇനി തുണി ഒരുപാടുള്ളതാണെങ്കിൽ ഒരു കൈക്കുഴി ആറരക്ക് ഒരു പത്തര പത്തര പതിനൊന്ന് ആ അളവിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ചും കൂടി നല്ലോണം ഫ്രില്ല് കിട്ടും. ഇത് നമുക്കിവിടെ ഇപ്പോൾ പന്ത്രണ്ട് പത്തര കിട്ടുന്നുണ്ട്. അപ്പോൾ പത്തര ഇതിൽ വെച്ചിട്ട് നമുക്കിവിടെ ആദ്യം ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഇവിടെ മാർക്ക് ചെയ്ത് വിടാം. പത്തര കണക്കാക്കിയിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് വിടാം. അതിനുശേഷം കൈൻ്റെ ഈ താവുണ്ടല്ലോ, താവിൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് ഒരു പതിനഞ്ച് ഇഞ്ച് പതിനഞ്ച് വെച്ചിട്ട് അങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യുക. ഒരു മൂന്നിഞ്ച് നമ്മൾ കൈ നീളം എത്ര വേണമെങ്കിൽ അതിനേക്കാളും ഒരു മൂന്നിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഭാഗം മാർക്ക് ചെയ്യുക. പതിനഞ്ച് വെച്ചിട്ട് ഇവിടെ ഈ കുഴീൻ്റെ അടുത്ത് ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ ഇവിടെയാണ് കൈൻ്റെ കൈൻ്റെ മാർക്ക് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ ഈ ഭാഗത്തുനിന്ന് ഈ ഭാഗത്ത് ഇങ്ങോട്ടേക്ക് എന്താ ഇതുപോലെ ആദ്യം ഇതുപോലെ ഒന്ന് കുഴിച്ചെടുക്കുക. അതിന് ശേഷം ചെറുതായിട്ടൊന്ന് നമ്മൾ കൈക്കുഴിയെല്ലാം കുഴിക്കുന്ന പോലെ ഒന്ന് കുഴിച്ചെടുത്തിട്ട് ഇതാ മേൽഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് പൊന്തിച്ച് വിടാം. ഇതാ ഇത് കണ്ടോ, ഇവിടെ നിന്നൊന്ന് ചെറുതായിട്ടൊന്ന് ചെരിക്കുക. അതിന് ശേഷം മേലേക്കൊന്ന് പൊക്കിയിട്ട് ഇതാ ഇതുപോലെ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഫ്രില്ലിടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഫ്രില്ലിന് വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്. സാധാരണ കൈക്കുഴി ആറരയാണ് വരുന്നുണ്ടെങ്കിൽ അതിനൊരു പത്ത് പത്തരയെല്ലാം വെക്കുക. ഇനി ഏഴാ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിനൊന്ന് ആ ഒരളവിൽ കൈക്കുഴി എത്രയാണോ അതിനേക്കാളി ഒരു മൂന്നിഞ്ച് നാലിഞ്ചെല്ലാം അധികം വെക്കണം. കാരണം നമ്മൾ അധികം വെക്കുന്നതിന് കണക്കായിട്ടാണ് ഇവിടെ നമുക്ക് ഫ്രില്ല് കിട്ടുക. അപ്പോൾ നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കുക.
ഇനി കൈൻ്റെ സൈഡ് ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്യും. നിങ്ങൾക്ക് പഫ് ഇത് പിന്നെ എലാസ്റ്റിക്കുള്ള കൈയാണെങ്കിൽ പഫ് പോലെ വേണമെങ്കിൽ ഇവിടെ കൂടുതൽ വെക്കണം. അതിനേക്കാളി ഒരു മൂന്നിഞ്ചും കൂടി അധികം വെച്ചിട്ട് ഇവിടെ അധികം വെക്കണം. ഇവർക്കിപ്പോൾ സാധാരണ കൈ മതി, ഇവിടെ മാത്രമേ പഫ് വേണ്ടൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇവിടെ ഇങ്ങനെ നമ്മൾ പഫ് ഇടുമ്പോൾ കണ്ടോ, ഇതുപോലെ ബൊക്ക പോലെ പൊങ്ങി നിൽക്കും. ഇനി നമ്മൾ ഈ അളവിൽ തന്നെ നമ്മളിപ്പോൾ ഈ കട്ട് ചെയ്ത പോലെ തന്നെ ആദ്യം പിന്നെ ബോഡിയും താവും ഒരുപോലെ വെച്ച് അതിന് ശേഷം ബോഡി താവ് മുറിച്ച് സെപ്പറേറ്റ് ആക്കി മാറ്റി വെച്ചതിന് ശേഷം ബോഡി നമുക്ക് അതിൽ നിന്ന് ഇതുപോലെ തന്നെ നിങ്ങൾ ലൈനിങ് കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഞാൻ ഈ കട്ട് ചെയ്ത ഇതേ രീതിയിൽ തന്നെ ലൈനിങ് കട്ട് ചെയ്യുക. അല്ലാണ്ട് ആദ്യം നമ്മൾ കൈയൊന്നും ലൈനിങ്ങിൽ ആദ്യം കൈയൊന്നും കട്ട് ചെയ്ത് പോകാൻ പാടില്ല. ആദ്യം താവ് കട്ട് ചെയ്യുക. അതിൽ ബാക്കി വന്നതിനെ കൊണ്ട് നമ്മൾ കൈയും കൂടി ലൈനിങ് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയുമായി അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ ഒരുപാട് ആൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആ കാണുന്നവരെല്ലാം ഒന്ന് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി വിടണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.